നിങ്ങൾ ഫ്രൈഡ് റൈസ് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണേ, അത്രയ്ക്കും ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായ നല്ലൊരു ചിക്കൻ മഞ്ചൂറിയൻ കൂടെയാണ് ഞാൻ ഇതിൻ്റെ കൂടെ തയ്യാറാക്കുന്നത്. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഞാൻ 1 കപ്പ് അരിയാണ് ഫ്രൈഡ് റൈസിന് എടുക്കുന്നത്, അതായത് 1/2 കിലോ അരി. ഇത് നല്ലതുപോലെ കഴുകി ഒരു 15 മിനിറ്റ് കുതിരാൻ വെക്കുക. ഈ സമയം നമുക്ക് വലിയൊരു പാത്രത്തിൽ കുറച്ച് ഏറെ വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെക്കുക. നമ്മളിവിടെ വറ്റിച്ചല്ല എടുക്കുന്നത്, ഫ്രൈഡ് റൈസിന് എപ്പോഴും ഊറ്റിയാണ് അരി എടുക്കുന്നത്. അതേപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അരമുറി നാരങ്ങ നീരും ഏതെങ്കിലും റിഫൈൻ ഓയിൽ ഉണ്ടെങ്കിൽ അത് 1 ടേബിൾ സ്പൂണും കൂടെ ചേർക്കുക. വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ സ്ട്രെയിൻ ചെയ്ത അരി ഇതിലേക്ക് ഇടുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഏകദേശം ഒരു 80% ആകുമ്പോൾ ഈ അരി നമുക്ക് ഊറ്റാവുന്നതാണ്. അതായത് ഈ അരി ഫ്രൈഡ് റൈസിന് എപ്പോഴും നമ്മൾ 80% കുക്കാക്കാവൂ. ഈ സമയം നമുക്ക് ഒരു 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കനിലേക്ക് 1 സ്പൂൺ സോയാ സോസും 1 സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും അതേപോലെ ആവശ്യത്തിന് ഉപ്പും 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഒരു പാത്രത്തിൽ 3 മുട്ട പൊട്ടിച്ച് അത് മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കുറച്ച് പെപ്പറും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 1 സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് 2-3 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ട് മുട്ട ഇതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക. അതിനുശേഷം മറ്റൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ വറുത്ത് കോരുക. അതിനുശേഷം 5-6 വെളുത്തുള്ളി അല്ലി ചെറുതായി ചോപ്പ് ചെയ്തത് അതും കൂടെ ഇതിൽ ചേർക്കുക. ഇനി കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞു വയ്ക്കുക. ഇവിടെ ഞാൻ 3/4 കപ്പ് വീതം ക്യാരറ്റ്, ബീൻസ്, അതേപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ക്യാബേജ് ഇത്രയും കൂടെ ഇതിലേക്ക് ഇടുക. തീ നല്ല കൂട്ടി വെച്ച് വേണം ഈ വെജിറ്റബിൾ എല്ലാം നമ്മൾ കുക്ക് ചെയ്യേണ്ടത്.
കുഴഞ്ഞു പോകാതെ നോക്കണം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ചേർക്കുക. അതേപോലെ തന്നെ 1 table spoon chilli garlic sauce ചേർക്കുക. അതില്ലെങ്കിൽ ചില്ലി സോസ് ഇട്ടാലും മതി. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ സോയ് സോസ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. സോസുകളിലെല്ലാം ഉപ്പുണ്ട്. ഇനി നമ്മൾ വാർത്ത് വെച്ച ചോറ് ഇതിലേക്ക് ഇടുക. ഇത് ഇളക്കുന്നതിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ രീതി വേണം, അതായത് ചോറ് പൊടിഞ്ഞു പോകാതെ വേണം ഇളക്കിയെടുക്കാൻ. ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർക്കണേ, അത് ഇതിൽ വിട്ടുപോയതാണ്. അതിനുശേഷം അതിലേക്ക് പൊരിച്ചു വെച്ച ചിക്കനും അതേപോലെ തന്നെ ചിക്കി പൊരിച്ച മുട്ടയും കൂടെ ചേർക്കുക. ചിക്കൻ ഇല്ലാതെ നമുക്ക് മുട്ട മാത്രം ചേർത്തും ഇങ്ങനെ തയ്യാറാക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നേ. ഇനി കുറച്ച് സ്പ്രിംഗ് ഓണിയനും അതേപോലെ തന്നെ ക്യാപ്സിക്കം കൂടെ ഇതിൽ ചേർക്കാം. ഇപ്പോൾ തയ്യാറായി. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാം. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റൈസാണ് ഈ ഫ്രൈഡ് റൈസ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്, അതേപോലെ തന്നെ നല്ലൊരു മണമാണ്. ഇനി നമുക്ക് ചിക്കൻ മഞ്ചൂരിയൻ എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം.
ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കലക്കുക. അതിലേക്ക് 1 സ്പൂണ് വെളുത്തുള്ളി അല്ലി അരച്ചത് ചേർക്കുക. 1 സ്പൂണ് പെപ്പർ പൗഡറും ചില്ലി ഫ്ലെക്സ് 1 സ്പൂണും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് അരമുറി നാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അര സ്പൂണ് ചില്ലി സോസും അര സ്പൂണ് സോയാ സോസും കൂടെ ചേർത്ത് യോജിപ്പിക്കുക. കഴുകി വൃത്തിയാക്കി വെച്ച എല്ലോട് കൂടിയ 1 കിലോ ചിക്കൻ ഇതിലേക്ക് ഇടുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വറുക്കാനായ ആവശ്യമായ എണ്ണ ഒഴിക്കുക. അതിനു മുമ്പ് തന്നെ 2 സ്പൂണ് കോൺഫ്ലോറും കൂടെ ചിക്കനിലേക്ക് പുരട്ടി വെച്ചിട്ട് വേണം വറുക്കാൻ. നല്ല ഫ്രൈ ആകണ്ട, ഒരു മീഡിയം ഇതിൽ വറുത്താൽ മതി.
ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ തിരിച്ചിടുക. ഫ്രൈ ആകുമ്പോൾ വറുത്ത് കോരുക. ഇനി അതേ പാനിൽ തന്നെ ആ ഓയിലിൽ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. നല്ല വാടി വരുമ്പോൾ അതിലേക്ക് 4-5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളിപ്പഴം കൂടെ അരിഞ്ഞ് ചേർക്കുക. ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതിയും സ്പ്രിംഗ് ഓണിയൻ ഒരു 2 ടേബിൾ സ്പൂണും കൂടെ ചേർക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി പൗഡർ ചേർക്കുക. അതിലേക്ക് അര സ്പൂൺ പെപ്പർ പൗഡറും ചിക്കൻ്റെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഒരു അര സ്പൂൺ ചേർക്കുക. ഇനി നമുക്കൊരു സോസ് തയ്യാറാക്കാം. ഒരു പാത്രത്തിലേക്ക് അര സ്പൂൺ ചില്ലി സോസും അര സ്പൂണ് ടൊമാറ്റോ സോസും അര സ്പൂണ് സോയാ സോസും കൂടെ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഈ സവാളയുടെ കൂട്ടിലേക്ക് ഒഴിക്കുക. എല്ലാം കൂടെ നല്ല യോജിപ്പിക്കുക. ഇനി അതിൻ്റെ ഗ്രേവിക്ക് 2 സ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വയ്ക്കുക. ഈ മിക്സറിലേക്ക് ഈ കോൺഫ്ലോർ ഒഴിക്കുക. എല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ഡിഷാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ നല്ല ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ലാസ്റ്റ് കുറച്ച് സവാള അരിഞ്ഞതും കുറച്ച് ക്യാപ്സിക്കവും അതുപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ചേർക്കുക. അതേപോലെ തന്നെ തക്കാളിപ്പഴം അതിൻ്റെ സ്കിന്ന് ഇടുക, അകത്തുള്ള പൾപ്പ് ഇടണ്ട. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് വിളമ്പാവുന്നതാണ്. ഫ്രൈ റൈസിന് നല്ല, അതായത് അതും ഇതും തമ്മിൽ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ഒരു വട്ടം തയ്യാറാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.